ഇന്ത്യന് സിനിമ കണ്ട ഏറ്റവും വലിയ ക്ലാഷിന് ഈ വർഷം ഓഗസ്റ്റിൽ കളമൊരുങ്ങുകയാണ്. ബോളിവുഡ് ബിഗ് ബജറ്റ് ആക്ഷന് ചിത്രം വാര് 2ഉം രജനീകാന്തിന്റെ കൂലിയുമാണ് ബോക്സ് ഓഫീസില് നേർക്കുനേരെ ഏറ്റുമുട്ടാനൊരുങ്ങുന്നത്. ബജറ്റ് കൊണ്ടും സ്റ്റാർ കാസ്റ്റ് കൊണ്ടും മുന്നിട്ട് നിൽക്കുന്ന രണ്ട് സിനിമകള് നേർക്കുനേരെ വരുമ്പോൾ വിജയം ആർക്കാകുമെന്നറിയാന് കാത്തിരിക്കുകയാണ് സിനിമാ പ്രേമികള്. എന്നാൽ റിലീസിന് ഒരു മാസത്തിലധികം ബാക്കി നിൽക്കെ കൂലിക്ക് പുതിയ രീതിയിൽ പണി കൊടുത്തിരിക്കുകയാണ് യശ് രാജ് ഫിലിംസ്. രണ്ട് ചിത്രങ്ങളും ഐമാക്സ് ഫോർമാറ്റിൽ റിലീസ് ചെയ്യുന്നുണ്ട്. ഇപ്പോഴിതാ ഇന്ത്യയിലെ എല്ലാ ഐമാക്സ് സ്ക്രീനുകളും വാര് 2വിനായി യശ് രാജ് ഫിലിംസ് ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. കൂലിയെ സംബന്ധിച്ച് ഇത് വലിയൊരു തിരിച്ചടിയായാണ് പലരും കണക്കാക്കുന്നത്. ചിത്രത്തിന്റെ കളക്ഷനെ സാരമായി ബാധിക്കാൻ യശ് രാജ് ഫിലിംസിന്റെ ഈ നീക്കം കാരണമാകും. ഐമാക്സ് സ്ക്രീനിൽ മാത്രമല്ല, ഓവർസീസ് സ്ക്രീനുകളിലും റെസ്റ്റ് ഓഫ് ഇന്ത്യയിലും കൂലിയുടെ സ്ക്രീനുകൾ കുറക്കാനാണ് യശ് രാജ് ഫിലിംസ് ശ്രമിക്കുക. എന്നാൽ യശ് രാജിന്റെ ഇത്തരം നീക്കങ്ങൾക്കെതിരെ വലിയ വിമർശനം സോഷ്യൽ മീഡിയയിൽ ഉയർന്നിരിക്കുകയാണ്. നല്ല സിനിമയാണെങ്കിൽ പ്രേക്ഷകര് സ്വീകരിക്കുമെന്നും അതിനായി ഇത്തരം മോശം നീക്കങ്ങൾ നടത്തരുതെന്നും ചിലർ അഭിപ്രായപ്പെടുന്നു. എന്നാൽ എത്ര തന്നെ ഒതുക്കാൻ ശ്രമിച്ചാലും അപ്പുറത്ത് നിൽക്കുന്നത് രജനീകാന്താണെന്നും അയാളുടെ സ്റ്റാർഡത്തെ വിലകുറച്ച് കാണരുതെന്നും യശ് രാജിന് മറ്റു ചിലർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഇത്തരം നീക്കങ്ങൾ യശ് രാജ് ആദ്യമായല്ല ചെയ്യുന്നത്. 2012-ല് അജയ് ദേവ്ഗണ് ചിത്രമായ സൺ ഓഫ് സർദാർ എന്ന ചിത്രത്തിന്റെ റിലീസ് സമയത്ത് യശ് രാജിന്റെ ഷാരൂഖ് ചിത്രം ജബ് തക് ഹേ ജാനും പുറത്തിറങ്ങിയിരുന്നു. ക്ലാഷില് വളരെ കുറച്ച് സ്ക്രീനുകൾ മാത്രമായിരുന്നു സൺ ഓഫ് സർദാറിന് ലഭിച്ചത്. ഇതിനെതിരെ അജയ് ദേവ്ഗണ് കോടതിയെ സമീപിച്ചത് വലിയ വാർത്തയായിരുന്നു. 13 വർഷങ്ങൾക്ക് ശേഷം YSRF മറ്റൊരു ക്ലാഷിനൊരുങ്ങുമ്പോൾ സ്ഥിതിഗതികൾ പഴയതുപോലെയല്ല. സൗത്ത് ഇന്ത്യൻ സിനിമകൾ ബോളിവുഡിനേക്കാൾ റീച്ച് നേടുന്ന സമയത്ത് ഒരേ ടെംപ്ലേറ്റിലൊരുങ്ങുന്ന സ്പൈ യൂണിവേഴ്സ് കഥയുമായി യശ് രാജ് എത്തുമ്പോൾ മുൻതൂക്കം രജനിയുടെ കൂലിക്ക് തന്നെയാണ്.